നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന കോലാഹലം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ യുവ എം എൽ എയുടെ ഒരു കേസും, ആ കേസ് ശരിയാണോ എന്താണെന്നൊന്നും തെളിഞ്ഞിട്ടില്ല. പക്ഷെ സാധ്യത കാണുന്നു, സംശയങ്ങൾ കാണുന്നു. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പല കേസുകളും മുങ്ങിപ്പോകുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസ് വരുമ്പോൾ നമ്മുടെ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിന്റെ മകനുമായി ബന്ധപ്പെട്ട് ഹവാല ഹിവാല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കേസ് ഞാൻ മനോരമയിലും ഏഷ്യാനെറ്റിലൊക്കെ കണ്ടിരുന്നു. കേരളത്തിലെ എല്ലാ ദിവസവും ബ്രേക്കിംഗ് ന്യൂസും ഷോക്കിംഗ് ന്യൂസും ഉള്ളതുകൊണ്ട് കേരളം തകർന്നടിയുന്നത് ആരും അറിയുന്നില്ല. സത്യത്തിൽ സാധാരണ വോട്ടർമാർ, കേരളത്തിലെ സാധാരണ വോട്ടർമാർ, നമ്മൾ പോയി വോട്ട് കുത്തി കൊടുത്തിട്ടാണല്ലോ ഇവന്മാരൊക്കെ എം എൽ എ മന്ത്രിയാവുന്നത്. എൻ്റെ ഒരു ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ ഒരു പെണ്ണിന് മെസ്സേജ് വിട്ട് ആ സമയത്തൊന്നും ഇവർ പ്രതികരിക്കില്ല. ഇവർ പല സ്ഥലത്തും വിളിക്കും പോവുകയും ഒക്കെ ചെയ്യും. എല്ലാം കഴിഞ്ഞിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞ് ഈ ജാതി ഊള കേസുകൾ, ഈ ജാതി ഊള പെണ്ണ് കേസുകൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ രാഷ്ട്രമാണ് തകരുന്നത്, നമ്മുടെ നാടാണ് തകരുന്നത്, കേരളമാണ് തകരുന്നത്. മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നില്ലേ രാജിവെക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയ മുകേഷ്, അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാര് വന്ന് കംപ്ലൈന്റ് പറഞ്ഞ് മറ്റ് കേസുകളൊക്കെ ഉണ്ടായിട്ടും രാജിവെച്ചോ? ശശി, നിങ്ങളുടെ പൊളിറ്റിക്കൽ കിങ് മേക്കർ, പുള്ളിക്കെതിരെ വന്നിട്ട് രാജിവെച്ചോ? അപ്പൊ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ, അവര് രാജിവെക്കാത്തതുകൊണ്ട് കോൺഗ്രസ് രാജിവെക്കരുതെന്ന് ഞാൻ പറയില്ല. കാരണം കോൺഗ്രസ് വേറെ, കമ്മ്യൂണിസ്റ്റ് വേറെ. കമ്മ്യൂണിസ്റ്റ് എന്തും ഗുണ്ടായിസത്തിലൂടെയും മറ്റേ എന്തെന്നാ പറഞ്ഞ ക്യാപ്സ്യൂളുകളും അണികളൊക്കെ ചേർന്ന് ഏത് പെണ്ണ് കേസും ഏത് മോഷണ കേസും ഏത് കള്ളക്കടത്ത് കേസും വൈറ്റ് വാഷ് ചെയ്ത് വെളുപ്പിക്കുമ്പോൾ കോൺഗ്രസ് അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കോൺഗ്രസും മോഷണത്തിനും അഴിമതിക്കും ഒന്നും കുറവല്ല. പക്ഷേ ഒരല്പം ഭേദം എന്നുള്ള രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഈ പെണ്ണുങ്ങളുടെ കേസ് വരുമ്പോൾ ഈ പെണ്ണുങ്ങൾ അഞ്ചു വർഷം മൂന്ന് വർഷമൊക്കെ മിണ്ടാണ്ടിരുന്ന് പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു, എന്നോട് ഹോട്ടലിൽ വരാൻ പറയണത് ഒരു ജാതി തന്തയില്ലായ്മ തരമാണ്. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നമ്മൾ കൊടുക്കുന്ന പരിഗണന അവർ മിസ്യൂസ് ചെയ്യുവാണ്. സ്ത്രീ പീഡനമുണ്ട്, പുരുഷ പീഡനത്തെക്കുറിച്ച് കേട്ടിട്ടില്ലല്ലോ. ഞാൻ തെറ്റിനെ ന്യായീകരിക്കുകയല്ല, അതുകൊണ്ട് അന്തം കമ്മികളിൻ്റെ അടിയിൽ വന്ന് തെറിയൊന്നും പറയണ്ട. ഞാൻ തെറ്റിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഈ മാങ്കൂട്ടത്തിലിന്റെ കാര്യം പറയുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യം പറയുമ്പോൾ അവൻ കമ്മ്യൂണിസ്റ്റുകാരുടെ പേടി സ്വപ്നമാണ്. ചാനൽ ചർച്ചയ്ക്ക് വന്നാൽ നല്ല കുറിക്കു കൊള്ളുന്ന വിധത്തിലാണ് ഓരോ അഴിമതിയും എടുത്തെടുത്ത് എണ്ണി എണ്ണി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി പഠിച്ചു വന്ന് അവതരിപ്പിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരിരുന്ന് ഇടതുപക്ഷക്കാരിരുന്ന് വിറക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഊച്ചാളി കോൺഗ്രസ്സുകാർ കുറച്ച് പേരുണ്ട്. ഊച്ചാളി കോൺഗ്രസ്സുകാർ അവർ കള്ളിനും ശർക്കരക്കും ചെത്തും. അവർ പ്രതിപക്ഷമാണെന്ന് പറഞ്ഞാലും ഭരണപക്ഷത്തിന്റെ എല്ലാ അഴിമതിക്കും കൂട്ടുനിൽക്കും. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കുറച്ച് പുതിയ ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. അതിൽ എല്ലാ ചെറുപ്പക്കാരും ഒന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ കൊച്ചിയിലും കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ പിണറായിയുടെ ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് പെണ്ണ് കേസും കള്ളക്കടത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഭാവിയിലെ തലമുറ മുഴുവൻ നാട് വിട്ടു പോവാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള അല്ലെങ്കിൽ ഇരുപത് വയസ്സിന് മേലെയുള്ള ചെറുപ്പക്കാർ, യൂത്ത് എന്ന് പറയുന്നവർക്ക് രാഷ്ട്രീയത്തിൽ വല്ല താല്പര്യമുണ്ടോ? അവർക്ക് ഇന്ന് രാഷ്ട്രീയം സെപ്റ്റി ടാങ്ക് പോലെയാണ്, മലിനമായ മ്ലേച്ഛമായ ഒരു കാര്യം ചെയ്യണ പോലെ. ഇപ്പൊ നമ്മുടെയൊക്കെ മക്കള് കോൺഗ്രസിലാണ്, കമ്മ്യൂണിസ്റ്റിലാണ്, ബി ജെ പിയിലാണ് പ്രവർത്തിക്കണം എന്ന് പറയുമ്പോൾ പൊതുവെ ജനങ്ങളുടെ ഇടയിൽ സംസാരം എന്താ? അവൻ പണിയെടുക്കാണ്ട് കട്ട് തിന്നാൻ രാഷ്ട്രീയത്തിൽ ചേർന്നു. അങ്ങനെ ആയിരുന്നോ നമ്മുടെ രാഷ്ട്രീയം? രാഷ്ട്ര സേവനത്തിന് വേണ്ടി, നാട് നന്നാക്കാൻ വേണ്ടി നേതാക്കന്മാരായി പഞ്ചായത്ത് മെമ്പറായി നാടിനെ സേവിക്കുമ്പോൾ ഇന്നൊരു പഞ്ചായത്ത് മെമ്പറും ഒരു എം എൽ എ എം പിയും കോടികൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ണാക്കന്മാരായതുകൊണ്ടാണ് ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോണത്. പണ്ടൊക്കെ ഞാൻ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കൊരു അംഗീകാരമുണ്ടായി. ഇന്ന് നമ്മുടെ മുന്നിൽ ഒരു എം എൽ എയും മന്ത്രിയൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ കാണുന്ന എങ്ങനെയാണ്? ഓ, ഈ കള്ളനല്ലേ കലുങ്ക് പണിതപ്പോൾ, പാലം പണിതപ്പോൾ, റോഡ് പണിതപ്പോൾ, തോട് വെട്ടിക്കയറ്റിയപ്പോൾ കട്ട് തിന്നവൻ എന്നുള്ളൊരു ഇത് വരുന്നത്. അതായത് മുഴുവൻ കള്ളന്മാരും നൂറ്റി നാൽപ്പത് വാഴകളും ഇരുപത്തൊന്ന് മരവാഴകളുമാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റുള്ളവർ രാജിവെച്ചില്ല എന്ന് പറഞ്ഞ് രാജിവെക്കാണ്ടൊന്നും ഇരിക്കണ്ട. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്തസ് രാജിവെച്ച് പുറത്തു പോകുന്നത് തന്നെയാണ്. പക്ഷേ പെണ്ണുങ്ങളും ഈ പരിപാടിയൊക്കെ നടക്കുമ്പോൾ അപ്പം തന്നെ പോലീസിൽ പരാതി കൊടുക്കാം, അല്ലെങ്കിൽ അവരെ വിളിച്ച് ബ്ലോക്ക് ചെയ്യാം, ഇത് വേണ്ടെന്ന് വെക്കാം. മൂന്നാലഞ്ച് വർഷം അത്യാവശ്യം കാര്യങ്ങളെല്ലാം നടന്നു കഴിയുമ്പോൾ ഇത്തരം ഊളക്കേസുമായിട്ട് വരുമ്പോൾ കേരളത്തിൽ പല കള്ളന്മാരും രക്ഷപ്പെട്ടു പോകണം. സരിത വന്ന് സ്വപ്ന വന്നു അല്ലേ? സരിതയും സ്വപ്നയും വന്നു പോയി.
ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ മകന്റെ പേരിൽ ഒരു വലിയ ഹവാല കേസ് വന്നു, അത് മുങ്ങി. മലയാളികൾക്ക് ദിവസവും പുതിയ പുതിയ വാർത്തകൾ, പുതിയ പുതിയ അഴിമതികൾ. നമ്മളെല്ലാം മറക്കുന്നു. നമ്മൾ മറക്കുന്നത് പെറ്റ അമ്മയെയാണ്, നമ്മുടെ വളർത്തുന്ന നമ്മുടെ നാടിനെയാണ്. ഈ നാട് നശിച്ച് എല്ലാ കുടുംബത്തിലും പ്രായം ചെന്ന ഒരു തന്തയും തള്ളയും വെറുതെ കാത്തിരിക്കുന്ന മാറാമ്പില തൂത്തുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. മക്കളെല്ലാം അയർലൻഡിലും കാനഡയിലും ദുബായിലും അമേരിക്കയിലൊക്കെ ഇങ്ങനെ നടക്കുവാണ്. ഇവിടെ കുറെ തെണ്ടികൾ മാത്രമായി വരും. ആ തെണ്ടികളിൽ ഭൂരിപക്ഷവും രാഷ്ട്രീയത്തിലും വരും. നാട്ടുകാരുടെ നികുതി പണം കട്ടു തിന്നുന്ന ഈ ജനാധിപത്യത്തെ, ഈ രാഷ്ട്രീയത്തെയാണ് ഞാൻ വിമർശിക്കുന്നത്. ഞാൻ പച്ചക്ക് നിങ്ങളെ കള്ള എന്ന് വിളിക്കുന്നതും ചെറ്റ എന്ന് വിളിക്കുന്നതും നല്ല പിള്ളേരെ എല്ലാം നിങ്ങൾ നാട് കടത്തുന്നു. ഇവിടെ ജീവിക്കുന്നവൻ ഒരു കൊടിയുടെ കീഴിൽ I P എസും I A എസും കിട്ടിയ കമ്മീഷണറെയും കളക്ടറെയൊക്കെ വെറുതെ പട്ടിയെ പോലെ ആട്ടിപ്പായിക്കുന്നു. ഒരു ഭരണഘടന അനുസരിച്ച് ഉദ്യോഗസ്ഥർക്ക് എന്താ വില? ഇപ്പൊ ഒരു തഹസിൽദാര്, ഒരു വില്ലേജ് ഓഫീസർ, ഒരു ജില്ലാ കളക്ടർ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് ഭയങ്കര പദവിയായിരുന്നു, ഭയങ്കര അന്തസ്സായിരുന്നു. ഇന്ന് എന്റെ മകൻ കളക്ടറാണെങ്കിലും നാട്ടുകാർ പറയണ എന്താണ്? അവന് നട്ടല്ലില്ല. കാരണം അവൻ രാഷ്ട്രീയക്കാരുടെ അടിമയായി. സകല കൊള്ളരുതായ്മക്കും കൂട്ടുനിൽക്കുന്ന ഈ I A എസും I P എസും ഏത് പട്ടിക്ക് വേണം? ഇതാണോ I A എസും I P എസും? പഠിച്ച് കഷ്ടപ്പെട്ട് വളരെ കഠിനമായ ട്രെയിനിങ്ങിലൂടെ ജില്ലാ കളക്ടറായിട്ട് വന്നിട്ട് എട്ടാം ക്ലാസ്സും ഗുസ്തിയുമായി മലയാളം പോലും ശരിക്കും പറയാനറിയാൻ പാടില്ലാത്ത മന്ത്രിമാരുടെ അടിമയായി നാട് കട്ടുമുടിക്കാൻ കൂട്ടുനിൽക്കുന്നവരാണോ I P എസും I A എസും? അപ്പൊ പോലീസ് കമ്മീഷണറായാലും ജില്ലാ കളക്ടറായാലും ഭരണകൂടത്തിനോടൊപ്പം നിന്ന് കട്ടുമുടിക്കുമ്പോൾ ഈ നാട് മുടിഞ്ഞു പോവുകയാണ്. ഇവിടെയാണ് ട്വന്റി ട്വന്റിയുടെ പ്രസക്തി. ഇവിടെ ഏത് പാർട്ടി വന്നാലും, ട്വന്റി ട്വന്റി മാത്രമല്ല ഏത് പാർട്ടി വന്നാലും അഴിമതി ഇല്ലാണ്ട് ഭരിച്ചാൽ, കക്കാതെ ഭരിച്ചാൽ ഈ നാട് രക്ഷപ്പെടും. അതുകൊണ്ട് മാങ്കൂട്ടത്തിന്റെ വിഷയം കേരളത്തിലെ വലിയ ഒരു വിഷയമൊന്നുമല്ല. പാർട്ടി സെക്രട്ടറിയും ഇതിനു മുമ്പ് വന്ന സ്വപ്നയും സരിതയും എല്ലാം തന്നെ നമ്മുടെ നിയമവാഴ്ച നഷ്ടപ്പെട്ടതുകൊണ്ട് ഈ കള്ളന്മാരൊക്കെ രക്ഷപ്പെട്ടു പോവുകയാണ്. നാണം വേണം. കേരളത്തിൽ ഈ പെണ്ണ് കേസും ഊളക്കേസും പറഞ്ഞ് നമ്മുടെ വിലയേറിയ സമയം കളയുമ്പോൾ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്കാണ് ആ ചാനലിലിരിക്കണ ടി വി തല്ലിപ്പൊളിച്ച് കളയാദ്യം. ഒരു ചാനൽ അത് പറയുമ്പോൾ ഒരു ചാനൽ ഇത് പറയുക. കഴിയുമെങ്കിൽ കേരളത്തിലെ ഈ ജാതി വൾഗർ ന്യൂസുകൾ, ഷോക്കിംഗ് ബ്രേക്കിംഗ് ന്യൂസുകൾ, ഏ പട്ടീനെ പോലെ ഓടി നടന്ന് ഈ ജാതി ഊള കേസുകൾ നിങ്ങൾ പത്രത്തിലും ചാനലിലും വായിക്കാതിരിക്കുക, കാണാതിരിക്കുക. ഏതായാലും ഇതൊക്കെ ഞാൻ സംസാരിക്കുന്നത് വരും തലമുറക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്. കേരളം കുട്ടിച്ചോറാവുന്നത് കള്ളന്മാരെ കൊണ്ടാണ്, അഴിമതി കൊണ്ടാണ്. ഇത്രയും സുന്ദരമായ ഒരു നാട്, ഇത്രയും നല്ലൊരു നാടിനെ നശിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരെ ദൈവം ശിക്ഷിക്കട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.